ചേലക്കരയിലും പാലക്കാട്ടും വയനാട്ടിലും വോട്ടിംഗ് ഉപതെരഞ്ഞെടുപ്പില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ പൂർണ്ണമായ ശ്രദ്ധ പോകേണ്ടിരുന്നത് മഹാരാഷ്ട്രയിലേക്കും ജാർഖണ്ഡിലേക്കുമാണ് തീർച്ചയായും. കാരണം രാജ്യം വലിയ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന റിസൾട്ടാണ് മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം. പ്രത്യേകിച്ചും മഹാരാഷ്ട്ര, അവിടെ മഹായുതി സഖ്യം എന്ന് വെച്ചാൽ മഹായുതി എന്ന എൻ ഡി എയും മഹാഗഡ്ബന്ധൻ, അതായത് ഈ കോൺഗ്രസ് അനു കോൺഗ്രസിൻ്റെ മുന്നണികളടങ്ങുന്ന സഖ്യവും തമ്മിലാണ് മത്സരം. മഹാവികാസ് അഘാഡിയും തമ്മിലാണ് അവിടെ മത്സരം. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മൂന്നാം തവണയുമാർക്ക് രാജ്യത്തിൻ്റെ അധികാരത്തിലേക്ക് തിരിച്ചെത്താൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടം ഒരല്പമൊക്കെ മഹാരാഷ്ട്ര പിടിച്ചാൽ തീർക്കാൻ എന്നുള്ളൊരു ഘട്ടമുണ്ട്. എൻ ഡി എക്കാണെങ്കിൽ വിത്തു വിട്ടുകൊടുക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. ഇപ്പോൾ പാലക്കാട്ടൊക്കെ നമ്മൾ കണ്ടതുപോലെ കൂറുമാറ്റവും കാലുമാറ്റവും അതിനാടകീയതകളും ആവോളം നിറഞ്ഞൊരു പ്രചാരണ യുദ്ധ കാലഘട്ടം തന്നെയായിരുന്നു മഹാരാഷ്ട്രയിലും കണ്ടത്. അപ്പോൾ എന്താണ് മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും സംഭവിക്കാൻ പോകുന്നത് എന്നൊരു ചിത്രം കൂടി പരിശോധിക്കുകയാണ് നമ്മൾ. അജിംസ്, മഹാരാഷ്ട്ര ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്. ഒന്നാമത്തെ കാര്യം എൻ സി പിയും ഈ ശിവസേനയൊക്കെ പിളർന്നതിന് ശേഷം അവർക്ക് കൂടി ശക്തി തെളിയിക്കേണ്ട ഒരു ഘട്ടമാണ്. എന്താണ് മഹാരാഷ്ട്രയിലെ ഈ പ്രചാരണ കാലത്തെ ഒരു ഒരു ഓളം കണ്ടപ്പോൾ നമ്മളൊരു ഒരു പ്രവചനം നടത്താൻ പറ്റുക?
ഈ ഒന്നാമത് ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ മിക്കതും തെറ്റുന്നൊരു കാലഘട്ടത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഹരിയാന
ഒട്ടുമിക്ക എക്സിറ്റ് പോൾ ഫലങ്ങളും തെറ്റായിട്ടാണ് പുറത്തു വരാറുള്ളത്. ഇപ്പോൾ മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും പരിശോധിക്കുകയാണെങ്കിൽ മഹാരാഷ്ട്ര വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള രാഷ്ട്രീയ സിറ്റുവേഷനുള്ളൊരു സംസ്ഥാനമാണ്. അതിൻ്റെ കാരണം നമുക്കറിയാം. ഒന്ന്, അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികൾ പിളർന്ന് രണ്ട് മുന്നണികളിലാണ്, ശിവസേനയും എൻ സി പിയും. ഇപ്പോൾ മഹായുതി, മഹാവികാസ് അഘാടി എന്ന രണ്ട് മുന്നണികളായിട്ട് അവർ മത്സരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മഹാവികാസ് അഘാടി, അതായത് കോൺഗ്രസ് ശിവസേന നേതൃത്വം നൽകുന്ന ആ മുന്നണി നേടിയിട്ടുള്ള വിജയം നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഈസിയായിട്ട് മഹാവികാസ് അഘാടി ജയിച്ചു കയറും, ഈസിയായിട്ട് ജയിച്ചു കയറും. കാരണം ഏതാണ്ട് നൂ ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റാണ് മഹാരാഷ്ട്രയിലുള്ളത്. അതിൽ നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റ് മതി ഭൂരിപക്ഷത്തിന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് കിട്ടിയത് വെച്ച് നോക്കുകയാണെങ്കിൽ നൂറ്റി അൻപത്തഞ്ച് സീറ്റിൽ മഹാവികാസ് അഘാടി ജയിക്കും. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകുന്ന ഒരു ആത്മവിശ്വാസം തീർച്ചയായിട്ടും മഹാവികാസ് അഘാഡിക്ക് ഉണ്ടാകും. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡിക്ക് വിജയം നേടിക്കൊടുത്ത ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണം മറാത്ത പ്രക്ഷോഭമാണ്. അപ്പോൾ മറാത്ത സംവരണ പ്രക്ഷോഭത്തിൻ്റെ ആനുകൂല്യം എം വി എക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പുമാണ്. പക്ഷേ അങ്ങനെ കിട്ടുമ്പോൾ നമ്മൾ ഹരിയാന മറന്നു പോകരുത്. കാരണം സെയിം രാഷ്ട്രീയ സിറ്റുവേഷനായിരുന്നു ഹരിയാനയിലുണ്ടായിരുന്നത്. ഹരിയാനയിൽ ഇങ്ങനെ മുന്നണി അല്ലെങ്കിലും കോൺഗ്രസും ബി ജെ പിയും നേർക്ക് നേരെ ഫൈറ്റ് ചെയ്ത ഒരു സംസ്ഥാനമാണ്. ഇപ്പോൾ കോൺഗ്രസും ബി ജെ പിയും നേർക്ക് നേരെ ഫൈറ്റ് ചെയ്യുമ്പോൾ ഈ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളാണ് കുറേ കൂടി സ്ട്രൈക്ക് റേറ്റ് ഉണ്ടാവുക കോൺഗ്രസിനേക്കാൾ എന്നൊരാക്ഷേപം കോൺഗ്രസിന് നിലവിൽ തന്നെയുണ്ട്. അപ്പോൾ ഹരിയാനയിൽ ലോക്സഭ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ അവിടെ തുല്യം തുല്യമായിരുന്നു. തുല്യം തുല്യമായി ബി ജെ പിയും കോൺഗ്രസും സീറ്റുകൾ നേടി. പക്ഷെ തൊട്ടുടനെ നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പക്ഷേ ഫലം വേറൊന്നായിരുന്നു. അപ്പോൾ അവിടെ ഒരു ജാട്ട് പ്രക്ഷോഭമുണ്ട്, ജാട്ട് വികാരം സർക്കാരിനെതിരെ, ബി ജെ പി സർക്കാരിനെതിരെ ഉണ്ടായിരുന്നു. കോൺഗ്രസ് ആ ജാട്ട് വികാരം മുതലാക്കിയപ്പോൾ സോഷ്യൽ എഞ്ചിനീയറിംഗിൽ കോൺഗ്രസിനേക്കാൾ മികച്ചു നിന്ന ബി ജെ പി എന്ത് ചെയ്തു? ജാട്ട് വിരുദ്ധ വോട്ടുകളെ ഏകോപിപ്പിച്ചു. അങ്ങനെയാണ് ബി ജെ പി അവിടെ വിൻ ചെയ്തത്. അപ്പോൾ ജാട്ട് വോട്ടുകൾ കോൺഗ്രസിന് കിട്ടി. അപ്പോൾ ബി ജെ പി എന്താണെന്ന് വെച്ചാൽ ജാട്ട് വിരുദ്ധ വോട്ടുകളെ ഏകോപിപ്പിക്കാൻ ആവശ്യമായ രാഷ്ട്രീയ പ്രചാരണം നടത്തി. ജാട്ടുകൾക്കെതിരായ പ്രചാരണം നടത്തിക്കൊണ്ട് ജാട്ട് വിരുദ്ധ വോട്ടുകളെ ഏകോപിപ്പിച്ച് ബി ജെ പി ജയിച്ചു കയറുകയാണ് ചെയ്തത്. ഇതേ പ്രശ്നം മഹാരാഷ്ട്രയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ മറാത്ത പ്രക്ഷോഭത്തിൻ്റെ ആനുകൂല്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ കോൺഗ്രസ് കിട്ടി. അപ്പോൾ ഇനി അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് കിട്ടുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്, അത് കിട്ടുമായിരിക്കാം. പക്ഷേ ബി ജെ പിയുടെ സ്ട്രാറ്റജി മറ്റൊന്നാണ്. മറാത്ത വിരുദ്ധ ഒ ബി സി വോട്ടുകളെ ഏകോപിപ്പിക്കുകയാണ്. അതിൻ്റെ ഒരു മുദ്രാവാക്യമാണ് നമ്മൾ നരേന്ദ്രമോദി അവിടെ കോയിൻ ചെയ്തത്, ഏക് ഹേ തോ സേഫ് ഹേ, ഒന്നിച്ച് നിന്നാൽ സേഫായിട്ടിരിക്കാം. അതിനർത്ഥം അത് പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ വളരെ നിർദോഷമെന്ന് തോന്നുന്ന ഒരു മുദ്രാവാക്യമാണെങ്കിലും ഒ ബി സി കമ്മ്യൂണിറ്റി നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം, അതായത് ബി ജെ പിക്ക് വോട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? നിലവിലുള്ള ഒ ബി സി സംവരണത്തിലേക്ക് മറാഠ കമ്മ്യൂണിറ്റി കൂടി കയറി വരും, നിങ്ങളുടെ റിസർവേഷൻ കുറയും എന്നാണ് ആ പറഞ്ഞതിൻ്റെ പച്ച മറാത്തി, മലയാളമല്ല പച്ച മറാത്തി. അത് മനസ്സിലാക്കി ഒ ബി സി വിഭാഗങ്ങൾ എൻ ബ്ലോക്കായിട്ട് ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ മഹാരാഷ്ട്രയിൽ ഹരിയാന ആവർത്തിക്കും. അതേസമയം തന്നെ മറ്റ് പല വിഷയങ്ങളും മഹാരാഷ്ട്രയിലുണ്ട്. ഇപ്പോൾ ഈ മറാത്ത സംവരണം മാത്രമല്ല അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം. അവിടെ വലിയ തോതിലുള്ള റൂറൽ ഡിസ്ട്രസ്, അതായത് ഗ്രാമീണ മേഖലകളിൽ ഈ കർഷകരും കർഷക തൊഴിലാളികളും അനുഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങൾ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് M V A Maha Vikas Aghadi അവർക്ക് പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ, പദ്ധതികൾ പ്രഖ്യാപിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കാർഷിക വിളകളുടെ, സോയാബീൻ, പരുത്തി പോലുള്ള കാർഷിക വിളകളുടെ താങ്ങുവിലയെ സംബന്ധിച്ചുള്ള വാഗ്ദാനങ്ങൾ കോൺഗ്രസ് മഹാവികാസ് അഘാടി അവരുടെ മുന്നിൽ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് അതുകൂടി മഹാവികാസ് അഘാഡിക്ക് അനുകൂലമായി വന്നാൽ ഈ പറയുന്ന എന്താണ് ഈ ഒ ബി സി വിഭാഗങ്ങളുടെ ഏകോപനം എന്ന ബി ജെ പിയുടെ തന്ത്രത്തെ മറികടക്കാൻ കഴിയുമെന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ബി ജെ പി നേരിടുന്ന ഒരു പ്രശ്നമാണ്. അത് മഹായുതി എന്ന സഖ്യത്തിൽ ബി ജെ പി നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും ഷിൻഡെ വിഭാഗമായിട്ട് മാറി മാറി നിൽക്കുകയാണ്. അപ്പോൾ ഷിൻഡെ വിഭാഗത്തിൻ്റെ വോട്ടുകൾ ബി ജെ പിക്ക് ചെയ്യുന്നതിൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല. അതൊരു എന്താണ് ഒരു ഹിന്ദുത്വ വോട്ട് തന്നെയാണ്. മുമ്പും ബി ജെ പി ശിവസേന സഖ്യം ഉണ്ടായിരുന്നതാണ്. അവരുടെ വോട്ടർമാരെന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതിന് ഒരു പിണക്കു ഒരു മടിയുമില്ലാത്ത ആൾക്കാരാണ്. അങ്ങനെയല്ല N C P Ajit Pawar വിഭാഗത്തിൻ്റെ വോട്ട്, അതൊരു പ്രശ്നമാണ്. കാരണം N C P Ajit Pawar വിഭാഗം എന്ന് പറഞ്ഞാൽ ബി ജെ പി വിരുദ്ധ വോട്ടുകളാണ്, സെക്യുലർ വോട്ടുകളാണ്. അപ്പോൾ ആ വോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എൻ സി പി അജിത് പവാറിനെ കൂടെ കൂട്ടിയിട്ടും ആ വോട്ട് തങ്ങൾക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ലോക്സഭയിൽ പല സീറ്റുകളും തോറ്റത് എന്നൊരു വാദം ബി ജെ പിക്കുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ആവർത്തിച്ചു കഴിഞ്ഞാൽ അത് മറ്റൊരു നഷ്ടക്കച്ചവടമാകും ബി ജെ പിക്ക്. അപ്പോൾ ഇപ്പോൾ നിലവിൽ തന്നെ അഭിപ്രായ സർവേകളൊക്കെ പുറത്തു വന്ന പ്രകാരം അഭിപ്രായ സർവേകളിൽ എം വി എ ജയിക്കും എന്ന് പ്രഖ്യാപിച്ച അഭിപ്രായ സർവേകളുണ്ട്. അതല്ല മഹായുതി അധികാരത്തിൽ തിരിച്ചു വരുമെന്ന് പ്രഖ്യാപിച്ചവരുമുണ്ട്. പക്ഷേ ഈ എക്സിറ്റ് പോളുകളെയും അഭിപ്രായ സർവേകളെയും മാറ്റി നിർത്തിയാൽ രണ്ട് മുന്നണികൾക്കും വിജയിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ ഇപ്പോൾ മഹാരാഷ്ട്രയിലുണ്ട്. നിലനിൽക്കുന്ന സർക്കാരിനെതിരായ അതിരൂക്ഷമായ ഭരണവിരുദ്ധ വികാരമുണ്ട്. മറാഠ പ്രക്ഷോഭം സർക്കാരിനെതിരായി ഉണ്ടാക്കി തീർത്ത പ്രതിഷേധം മറാഠ റീജിയനിലുണ്ട്. അതുപോലെ വിദർഭ റീജിയനിലുള്ള ഈ കർഷകരുടെ പ്രശ്നങ്ങളുണ്ട്. പശ്ചിമ മഹാരാഷ്ട്രയിലുള്ള ഈ കർഷകരുടെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ അതുപോലെ ഗഡ്ചിറോളിയൊക്കെ നിൽക്കുന്ന ഈ നക്സൽ ബാധിത മേഖലയൊക്കെ പെടുന്ന ആ ഭാഗത്ത് ആ ഭാഗത്തും ഈ ഗ്രാമീണ മേഖലകളിലാണ് ഈ ഏറ്റവും കൂടുതൽ പ്രതിഷേധം സർക്കാരിനെതിരെ ഉള്ളത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏതാണ്ട് അൻപതിലധികം സീറ്റുകളിൽ കോൺഗ്രസും ബി ജെ പിയും നേർക്കുനേരെ മത്സരിക്കുന്നുണ്ട്. അത് വളരെ പ്രധാനമാണ്. ഞാൻ മുമ്പ് പറഞ്ഞ സ്ട്രൈക്ക് റേറ്റ്, ബി ജെ പിയുമായി നേരിട്ട് ഏറ്റുമുട്ടുമ്പോൾ ഇന്ത്യ മുന്നണിയിൽ ഏറ്റവും കുറഞ്ഞ സ്ട്രൈക്ക് സ്ട്രൈക്ക് റേറ്റ് ഉള്ളൊരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. അവർക്ക് ഏത് വിധേനയും ആ ചീത്തപ്പേര് മാറ്റിയെടുത്തേ പറ്റൂ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ കോൺഗ്രസും ബി ജെ പിയും നേരിട്ട് ഏറ്റുമുട്ടുന്ന ഈ സീറ്റുകൾ ആരധികാരത്തിൽ വരും എന്ന് തീരുമാനിക്കുന്ന സീറ്റുകൾ കൂടിയാണ്. അതായത് കോൺഗ്രസിനാണ് ബി ജെ പിയെ തോൽപ്പിക്കാൻ കഴിയുന്നതെങ്കിൽ, ഈ ഈ കോൺഗ്രസ് ആണിനാണ് സ്ട്രൈക്ക് റേറ്റ് കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ, എം വി എ അധികാരത്തിൽ വരാൻ സഹായിക്കും. അതേസമയം ബി ജെ പി അവിടെ വിൻ ചെയ്യുകയാണെങ്കിൽ, കോൺഗ്രസിനെ തോൽപ്പിക്കുകയാണെങ്കിൽ, കൂടുതൽ സീറ്റുകളിൽ തോൽപ്പിക്കുകയാണെങ്കിൽ അവിടെ മഹായുതി അധികാരത്തിൽ തിരിച്ചെത്തുമെന്നാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. ജാർഖണ്ഡിലേക്ക് പോവുകയാണെങ്കിൽ ജാർഖണ്ഡിൽ ജാർഖണ്ഡ് ഒരു ആദിവാസി ജനസമൂഹത്തിന് വലിയ പോപ്പുലേഷനുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പോൾ സ്വാഭാവികമായും ഷിബു സോറനെ പോലുള്ളൊരു ഗോത്രവർഗ നേതാവ്, ആദിവാസി നേതാവാണ് അവിടെ മുഖ്യമന്ത്രിയായിരുന്നത്. അദ്ദേഹത്തെ കേന്ദ്ര സർക്കാർ വേട്ടയാടിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ട്രൈബൽ വോട്ടുകളിൽ ബി ജെ പിക്ക് എത്രമാത്രം കടന്നു കയറാമെന്ന് ചോദിച്ചാൽ, ട്രൈബൽ മേഖലയിൽ ആർ എസ് എസ് വർഷങ്ങളായി പതിറ്റാണ്ടുകളായി പണിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഡിവിഡൻഡ് അവർക്ക് കിട്ടുന്നുണ്ട്. ബി ജെ പി ഭരിച്ചിട്ടുള്ള സംസ്ഥാനം കൂടിയാണ് ജാർഖണ്ഡ്. അപ്പോൾ ഇങ്ങനെയൊരു സിറ്റു അപ്പോൾ ഒരു ഒരു സഹതാപ തരംഗം ഷിബു സോറനും കുടുംബത്തിനുമെതിരെ, ആ ഹേമന്ത് സോറനും കുടുംബത്തിനെതിരായിട്ടുണ്ട്.
ഹേമന്ത് സോറൻ
ആ സഹതാപ തരംഗം നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിയുമോ, അത് വോട്ടാക്കി മാറ്റുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. മറുവശത്ത് ബി ജെ പി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന വേറൊരു പണിയാണ്. ഇപ്പോൾ ഇന്നലെ ബി ജെ പിയുടെ ജാർഖണ്ഡ് ഘടകം പുറത്തിറങ്ങിയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വീഡിയോ ഒന്നുമല്ല, ഒരു middle class family T V കണ്ടുകൊണ്ടിരിക്കുന്നു, വാതിൽ തട്ട് മുട്ട് കേൾക്കുന്നു. ഇവർ തുറന്ന് വാതിൽ തുറക്കുമ്പോൾ തൊപ്പി വെച്ച പർദ്ദ കേട്ട കുറേ അധികം ആൾക്കാർ വന്ന് വീട്ടിലേക്ക് എരച്ച് കയറുകയാണ്. അവർ വീട്ടിൽ കയറി അവർ വാഷ്റൂമിൽ പോയി കുളിക്കുന്നു, സിറ്റിംഗ് റൂമിലിരുന്ന് എന്തൊക്കെയോ ചെയ്യുന്നു, അവിടെ മൊത്തം അലങ്കോലമാക്കുന്നു, വീട് പിടിച്ചടക്കുന്നു.
വീട് പിടിച്ചടക്കുന്നു.
അതായത് ഒരു രാജ്യവുമായും അതിർത്തി പങ്കിടാത്ത ഒരു ഇന്ത്യൻ സംസ്ഥാനമാണ് ജാർഖണ്ഡ്, ലാൻഡ് ലോക്ക്ഡ് സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തേക്ക് ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറ്റക്കാർ വരുന്നു എന്നാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ജാർഖണ്ഡ് ആ ജാർഖണ്ഡിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തെറ്റായ വ്യാജമായ കാര്യം.
ലാൻഡ് ജിഹാദ്.
അപ്പോൾ ഇത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അത് കൃത്യമായും എന്താണ് വംശീയമായും വർഗീയവുമായ മുന്നകളുള്ള ഒരു വീഡിയോ പ്രചരിപ്പിച്ചിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ നിമിഷം വരെയും ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. ആ അങ്ങനെ അങ്ങനെ ഈ ഗോത്ര ഗോത്രേതര വോട്ടുകൾ, ആദിവാസി വോട്ടുകളിലല്ല, ആദിവാസികൾക്ക് അപ്പുറത്തുള്ള നഗരവാസികളായ വോട്ടുകൾ ഏകോപിപ്പിക്കാനുള്ള ശ്രമം, ഈ ഭീതി ജനിപ്പിച്ചുകൊണ്ട് ഇവിടെ കുടിയേറ്റക്കാരൊന്ന് ജാർഖണ്ഡ് പിടിച്ചടക്കാൻ പോവുകയാണെന്നുള്ള ഭീതി ജനിപ്പിച്ചുകൊണ്ട്, അതിപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പി ആയിരുന്ന തന്ത്രമാണ്. അത് കൺസോളിഡേറ്റ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് ബി ജെ പി ശ്രമിക്കുന്നത്. കാരണം ഈ ട്രൈബൽ വോട്ടുകളിൽ കൂടുതലായി ഹേമന്ത് സോറനും പാർട്ടിയും കടന്നു കയറുകയാണെങ്കിൽ അതല്ലാത്ത വോട്ടുകൾ ഏകോപിപ്പിച്ച് തങ്ങൾക്ക് ജയിച്ചു കയറാമെന്നൊരു തന്ത്രമാണ്. അത് എത്രമാത്രം വിജയിക്കുമെന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ ബി ജെ പിയുടെ അത്തരം തന്ത്രങ്ങൾ, അത്തരം സോഷ്യൽ എഞ്ചിനീയറിംഗ് തന്ത്രങ്ങൾ ഹരിയാനയിൽ വിജയിച്ചിട്ടുണ്ട്, അത് മഹാരാഷ്ട്രയിൽ വിജയിച്ചേക്കാം, ജാർഖണ്ഡിൽ സംഭവിച്ചേക്കാം, അത്ഭുതപ്പെടാനില്ല.
നിഷാദ്, ഹരിയാനയിൽ കോൺഗ്രസിൻ്റെ തന്ത്രങ്ങളെല്ലാം പാളുന്ന നമ്മൾ കണ്ടു. പക്ഷേ മഹാരാഷ്ട്രയിൽ ഈ ശരത് പവാറും ഉദ്ധവ് താക്കറെയും കൂടെയുണ്ട്. അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവുമോ?
അല്ല, ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചും ഈ ദേശീയ തെരഞ്ഞെടുപ്പിലായാലും സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിലായാലും എല്ലാം അവർ പൊതുവെ ഫോക്കസ് ചെയ്യുന്നതും ഉയർത്തി പറയാൻ ശ്രമിക്കുന്നതെല്ലാം ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന സംഗതിയാണ്. താഴെത്തട്ടിലെ മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങൾ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ ഭരണത്തിലെ അഴിമതികൾ, സർക്കാരുമായി ബന്ധപ്പെട്ട മറ്റത്തരം അഡ്മിനിസ്ട്രേറ്റീവ് ഇഷ്യൂസൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സർക്കാരിൻ്റെയും റൂളിംഗ് പാർട്ടിയുടെയും സമീപനങ്ങൾ, അതിൻ്റെ ഇരകൾ, ഈ സംഗതികളൊക്കെ പരമാവധി പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടും അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുമുള്ള ഒരു സ്ട്രാറ്റജിയാണ് പൊതുവെ അവർ രൂപീകരിച്ചിട്ടുള്ളതും. അങ്ങനെയാണ് സർക്കാരുകളെ അവർ നേരിടുന്നത്. അത് സംസ്ഥാന തലത്തിലായാലും ദേശീയ തലത്തിലായാലും. ബി ജെ പി പക്ഷേ അതിനെ മറികടക്കാൻ എപ്പോഴും ഉപയോഗിക്കുന്ന നേരത്തെ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നുള്ള ഓമന പേരിലിട്ട് വെച്ചിരിക്കുന്ന ഈ ജാതികളെ കൊണ്ടുള്ള കളികളാണ്. അതിൽ ബി ജെ പി വളരെ അഗ്രഗണ്യമായ ഒരു ഒരു സ്കിൽ അവർ കാണിക്കുന്നുണ്ട്. അത്തരം തന്ത്രങ്ങൾ എടുത്ത് ആവിഷ്കരിക്കുന്നതിലോ അത് ഫലപ്രദമായി നടപ്പിലാക്കുന്നതിലോ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണികൾക്ക് പലപ്പോഴും വിജയിക്കാൻ പറ്റാറില്ല. അവിടെയാണ് പറ്റുന്നത്, അത് അതാണ് അവിടെയാണ് ഈ ഒരസൽ വരുന്നത്.
ടാക്കിൾ ചെയ്യാൻ പറ്റുന്നത്.
അതായത് നോക്കൂ, ഇവിടെ വർഗീയത കൊണ്ട് ആളുകളെ പരസ്പരം തമ്മിലടിപ്പിക്കുകയാണ്, ആളുകൾ പട്ടിണിയിലേക്ക് പോവുകയാണ്, ആളുകൾക്ക് തൊഴിൽ കിട്ടുന്നില്ല, ആളുകൾ പീഡിപ്പിക്കപ്പെടുകയാണ് എന്നതുപോലുള്ള കാര്യങ്ങൾ രാഹുൽ ഗാന്ധി പറയുമ്പോൾ അപ്പുറത്ത് ഓരോ സ്ഥലത്തുള്ള ജാതി വിഭാഗങ്ങൾ ഏതാണ്, അതിലേതിനെയൊക്കെയാണ് നമുക്കിപ്പോൾ കൺസോളിഡേറ്റ് ചെയ്യാൻ കഴിയുക, ഏതിനെ തള്ളിപ്പറയാൻ കഴിയും ഓരോ ഘട്ടത്തിലുമെന്ന് മനസ്സിലാക്കി വളരെ കൃത്യമായി താഴെത്തട്ടിൽ പ്രവർത്തിച്ച് വർക്ക് ചെയ്യിപ്പിക്കാൻ അവർക്ക് കഴിയും. നോക്കൂ, ഹരിയാനയിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണിക്ക് ജയിക്കാൻ കഴിയുമായിരുന്ന എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നിട്ടും എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബി ജെ പി വീണ്ടും അധികാരത്തിൽ തിരിച്ചു വന്നു. കടുത്ത ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു, സ്ത്രീകൾക്ക് ഭയങ്കരമായ സർക്കാർ വിരുദ്ധ ചിന്തയുണ്ടായിരുന്നു. നമുക്കറിയാമല്ലോ, റെസ്ലിംഗ് അസോസിയേഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, കർഷക പ്രക്ഷോഭത്തിൻ്റെ മണ്ണായിരുന്നു അത്. ഇതുപോലെയുള്ള എല്ലാ ഫാക്ടേഴ്സും ഉണ്ടായിട്ടും കോൺഗ്രസ് പോലും പ്രതീക്ഷിക്കാത്ത, കോൺഗ്രസിൻ്റെ ലീഡേഴ്സ് പോലും പ്രതീക്ഷിച്ചില്ല. ഉച്ചയായപ്പോൾ അവർ ഈ ഫലം കണ്ട് ഞെട്ടിപ്പോയി. അപ്പോൾ നമുക്ക് മഹാരാഷ്ട്രയിലും ഈ പറയുന്ന പോലെ നേരത്തെ സൈഫ് പറഞ്ഞ പോലെ അവിടെ വലിയ പവറിംഗ് ലീഡേഴ്സായിട്ടുള്ള ആൾക്കാരുണ്ട്. ഒന്ന് ബാൽ താക്കറെയുടെ മകൻ അവഗണിക്കപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു. ബാൽ താക്കറെയുടെ കുടുംബം എന്ന വികാരത്തെ പരമാവധി പ്രയോജനപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നുണ്ട്. അതൊരു ഒരു ഘടകമാണ്. അപ്പുറത്ത് ശരത് പവാറിനെ പോലെ ഏറ്റവും വലിയ അധികായനായ ഒരു നേതാവ് നേതൃത്വം കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഇപ്പോഴും പാർട്ടിയുടെ ബഹുഭൂരിപക്ഷം വോട്ടുകളും പിന്തുണക്കാരും ഉള്ളതെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം കാണുമ്പോൾ മനസ്സിലാക്കണം. പക്ഷേ അങ്ങനെ നമ്മൾ പുറ പുറമേ കാണുന്ന ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ മാത്രം കാണുന്ന സംഗതികളാണോ തെരഞ്ഞെടുപ്പുകൾ വർക്കാവുക എന്ന ചോദ്യമുള്ളത് കൊണ്ട് തന്നെ മഹാവികാസ് അഘാഡി ഇത് അധികാരത്തിലേക്ക് വരാൻ പോകുന്നു, അവർ വലിയൊരു വിജയം നേടാൻ പോകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു തുടർച്ച നൂറ്റൻപതിലധികം സീറ്റുകളിലെ, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അസംബ്ലി സ്പ്ലിറ്റ് എടുത്ത് നോക്കിയാൽ നൂറ്റമ്പതിലധികം സീറ്റുകളിൽ അവർ ഓൾറെഡി വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഫലപ്രദമാകാൻ പോകുമെന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ ചില കാരണങ്ങൾ കണ്ടെത്താം. പക്ഷേ ഞാൻ പറയുന്നത് പൂർണ്ണാർത്ഥത്തിൽ മഹാവികാസ് അഘാഡി അധികാരത്തിലേക്ക് വരുന്നതിന് അങ്ങനെ വളരെ കോൺഫിഡൻ്റ് കോൺക്രീറ്റ് ആയിട്ടുള്ള കാരണങ്ങളില്ല എന്ന് പറയാം. എന്നാൽ അവർക്ക് അനുകൂലമായ ഘടകങ്ങളുണ്ട് താനും. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒ ബി സി കൺസോളിഡേഷൻ എന്ന് പറയുന്ന സംഗതി അവർ ആഞ്ഞു വർക്ക് ചെയ്യാണ്. അത് സംഭവിച്ചാൽ കോൺഗ്രസിനെ മഹാവികാസ് അഘാഡിയെ സംബന്ധിച്ച് അത് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമായിരിക്കും. പക്ഷേ അതേസമയം ഈ പറയുന്ന പോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ ആർ എസ് എസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ള സ്ഥലമാണ്, ആർ എസ് എസ് വലിയ തോതിൽ ഫോക്കസ് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ ബി ജെ പിക്ക് ലോക്സഭയിലായാലും നിയമസഭയിലായാലും പവർ നഷ്ടപ്പെടാൻ പാടില്ല എന്ന് വിചാരിച്ച് അവർ പണിയെടുക്കുന്ന സ്ഥലമാണ്. പക്ഷേ എന്നിട്ട് കൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ വിചാരിച്ച ഗുണം ഉണ്ടായിട്ടില്ല. കാരണം എന്താണ്? ശരത് പവാർ നേതൃത്വം കൊടുക്കുന്ന എൻ സി പിയെ പിന്തുണയ്ക്കുന്ന മനുഷ്യർക്ക് ആ വിശ്വാസം നഷ്ടപ്പെട്ടില്ല എന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാഠം. വഞ്ചിച്ചു പോയവരെ പിന്തുണയ്ക്കേണ്ടതില്ല എന്നാണ് അവരുടെ അണികളും തീരുമാനിച്ചിട്ടുള്ള ഒന്ന്. മറ്റൊന്ന്, ഈ പറയുന്ന മറാത്ത വികാരം നിരന്തരമായി പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള ശ്രമം നടക്കുന്നു. അപ്പോൾ അതിൻ്റെ എപ്പോഴത്തെയും ഒരു എൻകാഷ് ചെയ്യുന്ന കേന്ദ്രം ചാമ്പ്യൻ ആരാണ്? അത് ഈ അദ്ദേഹത്തിൻ്റെ ബാൽ താക്കറയുടെ കുടുംബവും അദ്ദേഹത്തിൻ്റെ പരമ്പരയാണ്. അപ്പോൾ ബാൽ താക്കറയുടെ കുടുംബം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സക്സസേഴ്സ് പറ്റിക്കപ്പെട്ടു, അവഗണിക്കപ്പെട്ടു എന്ന് പറയുന്ന സംഗതി അവർ വലിയ കാര്യമായിട്ട് അവിടെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഘടകങ്ങളൊക്കെ എന്തുമാത്രമാണ് ആളുകൾ വൈകാരികമായി എടുക്കുക, പ്രവർത്തിക്കുക എന്നത് ഉറ്റുനോക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതിനകത്ത് ജാതി വികാരത്തെ മറികടന്ന് പോകാൻ കഴിയുന്നവരുടെ എന്താ പറയുന്നത്, അതിന് മേലെ നിൽക്കുന്ന സംഗതികൾ വർക്ക് ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരാൻ പറ്റുമായിരിക്കും. അതിനകത്ത് റീസൺസ് ഉണ്ട്. വലിയ നേരത്തെ പറഞ്ഞ പോലെ കടുത്ത ഭരണവിരുദ്ധ വികാരം അവിടെയുണ്ട്. പല ഏറ്റവും അടിത്തട്ട് മനുഷ്യർക്ക് അവരുടെ ഭരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടില്ല എന്നുള്ള നിരന്തരമായ പ്രശ്നം അവിടെ ഉന്നയിക്കപ്പെടുക. അതാണ് ഇവർ പരമാവധി പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അതെന്തുമാത്രം ഇത്തരം സോഷ്യൽ എഞ്ചിനീയറിങ്ങിനെ മറികടന്ന് പ്രവർത്തിക്കുമെന്നാണ് മഹാരാഷ്ട്രയിൽ ഉറ്റുനോക്കേണ്ട കാര്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഹരിയാനയിൽ വന്നിട്ടുള്ള എക്സിറ്റ് പോളുകൾ നമ്മൾ കണ്ടാണ്, പക്ഷേ സംഭവിച്ചെന്താണ് നമ്മൾ കണ്ടാണ്. അതുകൊണ്ട് സങ്കീർണമായ ഒരു ഫലസാധ്യതയാണ് മഹാരാഷ്ട്രയിൽ നിന്ന് കാത്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ജാർഖണ്ഡ് പ്രവചനം.
ജാർഖണ്ഡിൻ്റെ കാര്യത്തിലും എന്താണ് ഈ ബി ജെ പി നടത്തുന്ന പരമാവധിയിൽ കവിഞ്ഞിട്ടുള്ള വർഗീയ എന്താ സ്ട്രാറ്റജീസ് അത് പ്രയോജനപ്പെടാനുള്ള സാധ്യതയെ ഞാൻ തള്ളിക്കളയുന്നില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഈ ആർ എസ് എസിൻ്റെ ഹിന്ദുത്വ ഗ്രൂപ്പുകളുടെ അടിത്തട്ട് പ്രവർത്തനം പ്രത്യേകിച്ച് ആദിവാസി മേഖലയടക്കം കാര്യമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ജാർഖണ്ഡ്. ഏറ്റവും ലാസ്റ്റ് മിനിറ്റിൽ പുറത്തു വന്നിട്ടുള്ള പരസ്യമാണ് ആ പരസ്യം. ഹിന്ദുക്കളുടെ വീട്ടിലേക്ക് മുസ്ലിങ്ങൾ കടന്നു വന്ന് അവിടെ തുണിയൊക്കെ അലക്കിയിടുന്നു, അവർ ആ വീട് ഏറ്റെടുക്കുന്നു. ഇപ്പോൾ ഇത് പരമാവധിയിലാണ് പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ഷിബു സോറൻ്റെയും ഹേമന്ത് സോറൻ്റെയും കുടുംബവുമായി ബന്ധപ്പെട്ട് എത്രയോ കാലമായി കേൾക്കുന്നതാണ് അഴിമതി ആരോപണങ്ങൾ. അവരുടെ കുടുംബം മാത്രം പണം ഉണ്ടാക്കുന്നു. ഈ അദ്ദേഹം ഒരു ഇതിന് ശേഷം പുറത്തു വന്നിട്ടുള്ള ജയിൽവാസത്തിന് ശേഷം പുറത്തു വന്ന ആളാണ്. അപ്പോൾ അഴിമതിക്കാരാണ്, സംസ്ഥാനത്തെ കൊള്ളയടിക്കാൻ അപ്പുറത്ത് കൊണ്ടുപോവുകയും ചെയ്തു.
അതിനകത്തൊരു സ്പ്ലിറ്റ് ഉണ്ടാക്കി ചമ്പൈ സോറിന് അപ്പുറത്തേക്ക്
അപ്പോൾ ഇവർ അഴിമതിക്കാരാണ്, സംസ്ഥാനത്തെ കൊള്ളയടിക്കുന്നവരാണ്, അവരുടെ എപ്പോഴത്തെയും കൂറ് മുസ്ലിങ്ങളോട് മാത്രമാണ് എന്ന സംഗതി വലിയ തോതിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ബി ജെ പിക്ക് അവിടെ കടുത്ത നിരാശയിലേക്ക് പോകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുമെന്ന് കണ്ടറിയേണ്ടതാണ്. ബി ജെ പി എല്ലായിടത്തും പ്രയോഗിക്കുന്ന സംഗതി അവിടെയും പ്രയോഗിക്കുന്നുണ്ട്. അതിന് ഗുണമുണ്ടാക്കാൻ തക്കവിധത്തിലുള്ള മണ്ണ് അവർ പലയിടത്തായി പ്രവർത്തിച്ചിട്ട് പലതരത്തിലുള്ള സംഘ സംഘടനകൾ പ്രവർത്തിച്ച് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ രണ്ട് തെരഞ്ഞെടുപ്പും ബി ജെ പി വിരുദ്ധ ചേരിക്ക് അമിതാത്മവിശ്വാസത്തിൻ്റെതോ അല്ലെങ്കിൽ ഷുവർ ബെറ്റ് സീറ്റുകൾ ഞങ്ങൾ വിജയിക്കാൻ പോകുന്നു, അധികാരത്തിൽ വരാൻ പോകുന്നു എന്നൊക്കെ വിചാരിക്കാൻ പറ്റുന്ന തരത്തിൽ കോൺഫിഡൻ്റായ കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു പ്രതലമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഹരിയാന റിസൾട്ടിനെ മുൻനിർത്തി അല്ലേ?
യാ.
ശരി.